കോട്ടയം ജില്ലയിൽ നടന്ന പരിപാടിയെ പോലെ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ തെളിയിക്കട്ടെ. ഞാൻ അല്ലെങ്കിൽ ഞാൻ തെളിയിക്കുകയാണെങ്കിൽ മോൻസ് പറയുന്ന പണി ഞാൻ ചെയ്യാം. ഞാൻ പറഞ്ഞത്, അദ്ദേഹം കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത് കോട്ടയം, അതായത് റബ്ബർ മാർച്ച് നിങ്ങൾ ഓർക്കണം, പാലായിൽ നടന്ന ജില്ലാ ക്യാമ്പ് നിങ്ങളൊക്കെ കണ്ടതാ. 400ഓളം പേര് പങ്കെടുത്ത ഒരു ജില്ലാ ക്യാമ്പ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അതും പാലാ നെല്ലിയാനി ലയൺസ് ക്ലബിൽ ഞാൻ സംഘടിപ്പിച്ചത്. അത് മനോഹരമായി സംഘടിപ്പിച്ചു. ആ ലയൺസ് ക്ലബ് ക്യാമ്പിൽ ഞാൻ ജില്ലാ പദയാത്രയ്ക്ക് പ്രഖ്യാപിക്കാൻ നിശ്ചയിച്ചപ്പോൾ മോൻസ് അതിനു മുമ്പേ തലേ ആഴ്ച കയറി പ്രഖ്യാപിച്ചു റബ്ബർ മാർച്ച് കടുത്തുരുത്തിയിൽ നിന്നും കോട്ടയത്തേക്ക്. എന്റെ ജില്ലാ പദയാത്ര വെട്ടുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പക്ഷെ ഞാൻ എങ്കിലും പാർട്ടി ചെയർമാൻ എടുത്ത് പറഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല, എന്നാ നടക്കട്ടെ. ആ ജില്ലാ പദയാത്രയ്ക്ക് നിങ്ങൾ വിചാരിക്കണം ജില്ലാ പ്രസിഡന്റ് ഒരു ബന്ധവുമില്ല. ജനറൽ കൺവീനർ ആരാ? കടുത്തുരുത്തിയിലെ നിയോജക പ്രസിഡന്റ്. എന്നിട്ട് പറയും കടുത്തുരുത്തിയിൽ നിന്നാ കോട്ടയത്ത്. അപ്പൊ കടുത്തുരുത്തി ഏറ്റുമാനൂർ നിയോജകത്തിലെ ആളുകൾ നടക്കും, ബാക്കിയുള്ളവരെല്ലാം കോട്ടയത്ത് വന്നാൽ മതി. അദ്ദേഹത്തിന്റെ പ്രപ്പോസലാണ്. എന്നെ ക്ഷണിച്ചു, ഞാൻ പോയി, ജോയി പ്രാവ് പോയി, ഞങ്ങളൊക്കെ പോയി സഹകരിക്കുകയും ചെയ്തു. അവിടെ ആ പദയാത്ര അക്ഷരാർത്ഥത്തിൽ പൊളിഞ്ഞു പോയി. പൊളിഞ്ഞു പോയതിന്റെ തന്നെ എങ്കിലും ഉത്തരവാദിത്തം പുള്ളി എന്റെ തലയായിട്ടാണ് വെച്ചിരിക്കുന്നത്. ജില്ലാ പ്രസിഡന്റ് കുഴപ്പമില്ലെന്ന് അദ്ദേഹം പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു പൊളിഞ്ഞു പോകാൻ കാരണം ഒരു മനുഷ്യനെ കൊണ്ട് ഞാൻ പറഞ്ഞില്ല 30 കിലോമീറ്റർ ഈ പൊരിവെയിലത്ത് നടക്കാൻ പറ്റുമോ? മണ്ടൻ തീരുമാനമെടുത്തു. അവിടെ നടന്നു, പുള്ളി നടന്ന് എനിക്ക് തോന്നുന്നു കണക്കാരി ആയപ്പോ അങ്ങനെ നടപ്പ് നിർത്തി. പിന്നെ ആശുപത്രിയിൽ പോയി, പിന്നെ ഫ്രാൻസിസ് സാർ നടന്നു, ബാക്കി എന്നാ നമ്മുടെ കാരിത്താസിന്റെ അവിടെ പോലുള്ള കട്ട് ചെയ്തു. പിന്നെ നീലിമംഗലം പാലത്തിന്റെ അവിടുന്ന് കഷ്ടിച്ച് നമ്മുടെ തിരുനക്കര മൈതാനം വരെ ഓടിയെത്തി. ആ തിരുനക്കര മൈതാനത്ത് വന്നപ്പോൾ ആളുകൾ നടന്ന് ആളുകൾ വീട്ടിൽ പോയി, മൈതാനത്തേക്ക് ആളുകൾ കയറിയില്ല. അതിന്റെ ഉത്തരവാദി മഞ്ഞക്കടമ്പനാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും അദ്ദേഹം പറഞ്ഞത് 15 ലക്ഷം രൂപ മുടക്കി കടമെടുത്ത് അദ്ദേഹം നടത്തിയെന്നാണ് പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം ഇപ്പൊ പറഞ്ഞു നടക്കുന്നത് കോട്ടയത്ത് ഞാൻ പറഞ്ഞ സീറ്റ് കിട്ടാൻ കാരണം അദ്ദേഹത്തിന്റെ കേരള കോൺഗ്രസ് ഉണ്ടെന്ന് അദ്ദേഹം തെളിയിച്ചത്. നടന്ന് യാത്ര നടത്തി റബ്ബർ മാർച്ച് നടത്തിക്കൊണ്ടാണ് സീറ്റ് ലഭിച്ചത്, അല്ലെങ്കിൽ സീറ്റ് ലഭിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ജില്ലാ പ്രസിഡന്റ് ഒന്നും ചെയ്യാത്ത ആ ഒരു ജില്ലാ പ്രസിഡന്റാണ്. കൊണ്ടുവച്ചത് ഞാൻ മാണസാന്റെ ചടങ്ങിൽ കൊണ്ടുവച്ച എടുക്കാൻ മറന്നുപോയി. ഞാൻ ഇന്ന് ചെന്ന ഫോട്ടോ എടുത്തത് എന്റെ കാശ് മുടക്കി ഞാൻ വാങ്ങിച്ചു വെച്ചു, അല്ലാതെ പാർട്ടി ഓഫീസിലെ അല്ല കേട്ടോ. ആരോട് പറഞ്ഞ് പാർട്ടി ഓഫീസിൽ പോയി ബലമായിട്ട് ഫോട്ടോ, ഒരു ബലമായിട്ടുമില്ല. പക്ഷെ ഞാനത് ഈ പത്രസമ്മേളനത്തിന് പോരുന്ന അന്ന് രാവിലെ എടുത്തുകൊണ്ട് പോകണമെന്ന് വിചാരിച്ചു. പക്ഷെ അന്ന് എനിക്ക് പറ്റിയില്ല, മറന്നുപോയി. പക്ഷെ ഇന്ന് ഞാൻ അതിലെ പോയപ്പോൾ കൃത്യം അവിടെ ഓഫീസ് പറഞ്ഞു, ഞാൻ അങ്ങനെ എടുത്തു പോകുന്നു. അതിനപ്പുറത്ത് ഞാനൊന്നും അവിടെ എടുത്തുകൊണ്ട് പോന്നിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മോൻസ് ജോസഫ്, ഞാൻ പറഞ്ഞ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഞാൻ വഞ്ചിച്ചു എന്ന് പറഞ്ഞ ആ കാര്യം അദ്ദേഹം പിൻവലിക്കണമെന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. അദ്ദേഹം പിൻവലിച്ചില്ലെങ്കിലും എനിക്കൊരു വിഷമവുമില്ല. ഞാൻ പറഞ്ഞില്ല, ഇവിടെ കോട്ടയത്തെ കേരള കോൺഗ്രസ് പാർട്ടിയെ ശക്തമാക്കിയത് സജി മഞ്ഞക്കടമ്പനാണെന്നുള്ള സർട്ടിഫിക്കറ്റ് എനിക്ക് മോൻസ് ജോസഫിന്റെ നിന്ന് വേണ്ട. എനിക്ക് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം, ഇവിടുത്തെ പാർട്ടി പ്രവർത്തകർക്കറിയാം. അവരൊക്കെ ഞാൻ ഏത് നിലയിലാണ് പാർട്ടി പ്രവർത്തകരോട് സമീപിച്ചിട്ടുള്ളതെന്നും എല്ലാവർക്കും അറിയാം. ഞാൻ പറഞ്ഞില്ല, ഇവിടെ